പത്ത് വർഷത്തെ കഠിന തടവ് അവസാനിക്കാൻ സമയമായിരിക്കുന്നു. ബി ജെ പി മുക്ത ഇന്ത്യ അതിനി സാധ്യമായി തീരൂ. മോദി ഭരണത്തിന്റെ അടിത്തറയിളക്കിയ പ്രധാനമായ രണ്ട് കാര്യങ്ങളാണുള്ളത്. അത് രണ്ടും സമരങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒന്നാമത്തേത് രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധമായ ഗുസ്തി താരങ്ങളുടെ സമരവും മറ്റൊന്ന് കർഷക സമരവുമാണ്. ഇത് രണ്ടും ബി ജെ പി ഭരണത്തിനേറ്റ കരിനിഴലാണെന്ന് തന്നെ പറയാം. ഉത്തർപ്രദേശിൽ നിന്നുമുള്ള ബി ജെ പി എം പിയും ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷനുമായ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരെ ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള പരാതികളുമായിട്ടാണ് കളിക്കാർ തെരുവിലേക്കിറങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വ്യത്യസ്ത സംഭവങ്ങളിൽ പ്രായപൂർത്തിയാകാത്തവർക്കെതിരെ വരെ ലൈംഗിക പീഡനം, മാനസിക പീഡനം, ഭീഷണി തുടങ്ങി ഒട്ടേറെ പരാതികളുണ്ടായിരുന്നു. പരാതിപ്പെട്ട അന്താരാഷ്ട്ര താരത്തെ ഭീഷണിപ്പെടുത്തുകയും കായികമായി നേരിടുകയും ചെയ്തു. ഫെഡറേഷൻ സെക്രട്ടറി ആയിരുന്ന വിനോദ് തോമറിനെതിരെയും സമാനമായ പരാതികളുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ നീതി കിട്ടുന്നില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോഴായിരുന്നു പ്രതിഷേധം തെരുവിലേക്ക് എത്തിയതും. ബ്രിജ് ഭൂഷണെ അറസ്റ്റ് ചെയ്യുക, ഇതേക്കുറിച്ച് അന്വേഷിച്ച സമിതിയുടെ റിപ്പോർട്ട് പുറത്തുവിടുക, ദേശീയ ഗുസ്തി ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുക തുടങ്ങിയവയായിരുന്നു വിവിധ ഘട്ടങ്ങളിൽ സമരക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സമരം തുടങ്ങി. ദേശീയ താരങ്ങൾ തെരുവിലിറങ്ങിയതോടെ പൊതുസമൂഹവും മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു. റിയോ ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ സാക്ഷി മാലിക്, ലോക ചാമ്പ്യന്മാരായ വിനേഷ് ഫോഗട്ട്, ടോക്കിയോ ഒളിമ്പിക്സിൽ മെഡൽ ജേതാവ് ബജ്രംഗ് പൂനിയ തുടങ്ങിയവർ സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്നു. സർക്കാർ താരങ്ങൾക്ക് എതിരാണെന്ന് വന്നതോടെ അവർ കൂടുതൽ ശക്തിയോടെ സമരവേദിയിലേക്കെത്തി. ഖാപ് പഞ്ചായത്തും വിവിധ രാഷ്ട്രീയ കർഷക സംഘടനകളും സമരത്തിന് പിന്തുണയുമെത്തിയതോടെ പ്രതിഷേധം കത്തിപ്പടർന്നു. ബി ജെ പി പ്രതിരോധത്തിലായി. റോഡിലൂടെ വലിച്ചിഴച്ചും ചവിട്ടിത്തൊഴിച്ചും രാജ്യത്തിനായി മെഡലുകൾ നേടിയവരെ സർക്കാർ അങ്ങനെ ആദരിച്ചെടുത്തു. ഗുസ്തിയിലൂടെ കിട്ടിയ മെഡലുകൾ നദിയിലൊഴുക്കാൻ വരെ താരങ്ങൾ തയ്യാറായി. ഇത് കായിക സ്നേഹികളിൽ നടുക്കവും വേദനയും ഉണ്ടാക്കി. അവസാനം ബ്രിജ് ഭൂഷണെ സ്ഥാനത്തുനിന്നും മാറ്റി അദ്ദേഹത്തിന്റെ അനുയായിയെ അധ്യക്ഷനാക്കി വെച്ചു. ഇത് ഗുസ്തി താരങ്ങളുടെ സമരത്തെ കടുപ്പിച്ചു. എന്നിട്ടും നീതി കിട്ടാതെ വന്നപ്പോൾ കണ്ണീരോടെ ഇന്ത്യൻ ഗുസ്തിയുടെ അഭിമാനം സാക്ഷി മാലിക് വിരമിച്ചതുപോലും ഞങ്ങൾ കേസില്ല എന്ന നിലപാടായിരുന്നു ബി ജെ പിക്ക്. അവർക്കാവശ്യം താരങ്ങളെ ആയിരുന്നില്ല, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരായിരുന്നു. രാജ്യത്തിന്റെ കായിക ഭാവിയെയും ഈ സംഭവങ്ങൾ ബാധിച്ചിട്ടും കേന്ദ്ര സർക്കാർ താരങ്ങൾക്കുയർത്തിയ അടിസ്ഥാന പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല. അടുത്തത് നൂറ് ദിവസം സമരം നടത്തിയിട്ടും അത് വീണ്ടും ആവർത്തിക്കാൻ ഗതികേട് വന്ന കർഷകരുടേതാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ദില്ലി അതിർത്തികളിൽ ദില്ലി ചലോ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയേഴിനായിരുന്നു ഹരിയാന, ഉത്തർപ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ ആദ്യ കർഷക സമരം ആരംഭിക്കുന്നത്. കർഷകർ ദില്ലി അതിർത്തിയിലേക്ക് ട്രാക്ടറുമായി എത്തി സമരം ചെയ്തു. ആദ്യ സമരത്തിൽ ഒരുപാട് ആളുകൾ ജീവൻ കൊടുത്തും സമരം ചെയ്തും അവർ ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുത്തു.
ഒന്നാം കർഷക സമരത്തെ തുടർന്ന് മോദി വിവാദമായ ബില്ലുകൾ പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്യേണ്ടി വന്നു. എന്നിട്ടും പിന്നീടും നടപ്പാക്കാമെന്ന് പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കാതെ സർക്കാർ നടപടിക്കെതിരെ വീണ്ടും കർഷകർ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു. രണ്ടാം സമരത്തെ മോദിയും സംഘപരിവാറും ഭയപ്പെട്ടു. കാരണം താഴെ വീഴുമെന്ന് അവർക്ക് ഉറപ്പായി കഴിഞ്ഞു. അള്ളുവെച്ചും സ്വന്തം ജനതയ്ക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയും ഡ്രോൺ ആക്രമണം നടത്തിയും സമരത്തെ നേരിടാൻ ബി ജെ പി സർക്കാർ ശ്രമിച്ചു എന്നതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക വിരുദ്ധ നയങ്ങൾ നടപ്പിലായാൽ കർഷകർ ഇല്ലാതാകും. കൃഷിക്കാർ ആഗ്രോ ബിസിനസ് കോർപ്പറേറ്റുകൾക്ക് അടിമകളാകും. അതുകൊണ്ടാണ് കാർഷിക മേഖല ഒത്തൊരുമിച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തിൽ ഗ്യാൻ സിംഗ്, മജീദ് സിംഗ്, ശുഭ് കിരൺ സിംഗ് എന്നിവർ രക്തസാക്ഷികളായി മാറി. ഇതിൽ ശുഭ് കരൺ സിംഗ് ബുള്ളറ്റ് തലയിൽ തറച്ചു കയറിയത് മൂലമാണ് കൊല്ലപ്പെട്ടത്. അത് ചെയ്തതും ബി ജെ പി. നമുക്ക് അന്നം തരുന്ന കർഷകർ ഉന്നയിക്കുന്ന പെൻഷൻ, ഇൻഷുറൻസ്, താങ്ങുവില എന്നീ ആവശ്യങ്ങൾ തികച്ചും ന്യായമാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ന്യായമായ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങുവാനും തങ്ങൾക്ക് നേരിടുന്ന അവകാശ ലംഘനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുവാനും ഏതൊരു പൗരനും അധികാരമുണ്ടെന്നിരിക്കെ ആ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഏകാധിപതികളെ ചരിത്രം ചോദ്യം ചെയ്യുക തന്നെ ചെയ്യണം. ആവർത്തിച്ചു പറയുന്നു, മാറണം മോദി ഭരണം.